കാഞ്ചിയാർ സെന്റ് മേരീസ് ഇടവക ദേവാലയത്തിലെ വിശ്വാസ ജീവിത പരിശീലന വേദിയുടെ നേതൃത്വത്തിൽ ദുക്റാന തിരുനാൾ ആചരണവും ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ പ്രവർത്തന ഉദ്ഘാടനവും നടന്നു. ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ കിളിരൂർ പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
യേശുദേവന്റെ ശിഷ്യന്മാരിൽ ഒരാളായ തോമാശ്ലീഹായുടെ ഓർമ്മ തിരുനാളാണ് ദുക്രാന. ഇന്ത്യയിലെ മാർത്തോമാ നസ്രാണികളുടെ ഇടയിൽ വലിയ പ്രാധാന്യമുള്ള ഈ തിരുനാൾ പരമ്പരാഗതമായി ജൂലൈ മൂന്നിനാണ് ആഘോഷിക്കുന്നത്. ഈ തിരുനാൾ ആചരണമാണ് ഭക്ത്യാദരപൂർവ്വം കാഞ്ചിയാർ സെന്റ് മേരീസ് ഇടവക ദേവാലയത്തിലെ വിശ്വാസ ജീവിത പരിശീലന വേദിയുടെ നേതൃത്വത്തിൽ ആചരിച്ചത്. ഇതോടൊപ്പം ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ പ്രവർത്തന ഉദ്ഘാടനവും നടന്നു. ഇടവക വികാരി ഫാദർ ഡോക്ടർ സെബാസ്റ്റ്യൻ കിളിരൂപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് കാരണവന്മാരായ അവരിൽ നിന്ന് ലഭിച്ച ഒരു വിശ്വാസത്തിന്റെ ഒരു പ്രകരണമുണ്ട്, ഒരു രീതിയുണ്ട്. അതിനെ നമ്മൾ വിളിക്കുന്നത് തോമാ മാർഗം എന്നാണ്. തോമാ ശ്ലീഹായിൽ നിന്ന് ലഭിച്ച വിശ്വാസത്തിന്റെ പാരമ്പര്യത്തെ നമ്മൾ തോമായുടെ മാർഗം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അതിന്റെ കാരണവന്മാരായി ലഭിച്ച ഒരു വിശ്വാസത്തിന്റെ ഒരു വലിയ വഴി, അത് നമുക്ക് കരഗതമായിരിക്കുന്നത് പ്രത്യേകിച്ച് നസ്രാണികളുടെ സന്ധ്യാപ്രാർത്ഥന, വിശ്വാസത്തിന്റെ പ്രഘോഷണമായിട്ട് നമ്മൾ പെസഹ വ്യാഴാഴ്ച അർപ്പിക്കുന്ന നമ്മളുടെ അപ്പമുറിക്കൽ, ഭവനത്തിലെ അപ്പമുറിക്കൽ ശുശ്രൂഷ, വിവാഹത്തിന്റെ മേഖലകളിൽ വിവാഹത്തിന്റെ തലേ ദിവസം നമ്മൾ നടത്തുന്ന അവരുടെ അന്തം ചാർത്തൽ അല്ലെങ്കിൽ അവർക്ക് നൽകുന്ന പ്രത്യേകമായിട്ടുള്ള പരിഗണനയ്ക്ക് അവരെ സമൂഹം ഒരുമിച്ച് ചേർന്ന് അവർക്ക് നൽകുന്ന ആശംസകൾ, അതുപോലെ തന്നെ പ്രാർത്ഥനകളുടെ രീതികൾ, ഇതൊക്കെ നമുക്ക് നമ്മുടെ കാരണവന്മാരിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഒരു വിശ്വാസത്തിന്റെ പാരമ്പര്യമാണ്.
തുടർന്ന് മിഷൻ ലീഗിന്റെ പ്രവർത്തന ഉദ്ഘാടനവും ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞയും പുതിയ അംഗങ്ങളെ സ്വീകരിക്കലും നടന്നു. അവാർഡ് ജേതാക്കളെ സോണി ഈഴാറകത്ത് പരിചയപ്പെടുത്തി. തുടർന്ന് അവാർഡ് വിതരണം നടത്തി. ചടങ്ങിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മാർത്തോമാശ്ലീഹായേ ഭാരതത്തിൻ പ്രേക്ഷിത, തൊട്ടറിഞ്ഞ വിശ്വാസം നൽകിയ ദാതാ, എന്റെ കർത്താവേ, എന്റെ ദൈവമേ, അങ്ങയോടൊപ്പം ഇവർ ചൊല്ലിടാം സദാ, ഞങ്ങൾക്കായി മാധ്യസ്ഥമേകണേ.
ചടങ്ങിൽ ഫാദർ ജോയൽ അധ്യക്ഷനായിരുന്നു. ഹെഡ്മാസ്റ്റർ സണ്ണി മുക്ലേൽ, ജോസഫ് കരിപ്പാക്കുടി തുടങ്ങിയവർ സംസാരിച്ചു.